എന്റെ ചോദ്യങ്ങൾ ചോദിക്കലിൽ നിന്ന് ഞാൻ ഒന്ന് പിൻവാങ്ങുകയാണ്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരാൾ ചോദ്യമായിട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ആ ആളുടെ ചോദ്യത്തിനായിരിക്കും നിങ്ങളെ ഉത്തരം. ചോദ്യമാണോ അദ്ദേഹത്തിന് എന്തോ പറയാനുണ്ടോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. നമുക്കൊന്ന് നോക്കാം. ഒരു വിഷ്വൽ ഉണ്ട്, അതൊന്ന് കാണാം. ഓക്കെ.
Okay.
Hi Tosh Chandra.
hi.
ഞങ്ങളുടെ സുജാത കുടുംബത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് ചന്ദ്രയും ടോഷും. ഇവർ തമ്മിലൊരു അടുപ്പത്തിലാണ് എന്ന് പറഞ്ഞപ്പോൾ ആദ്യം അതൊരു തമാശയായിട്ടാണ് ഞങ്ങൾ കരുതിയത്. ഇടിവെട്ടുമ്പോൾ പൊട്ടിമുളയ്ക്കുന്ന കോണ് പോലെയാണ് പ്രണയം എന്ന് പറയും. പക്ഷെ അതങ്ങനെയായിരുന്നില്ല. ഇവർ വളരെ സീരിയസ് ആയിരുന്നു, തിരിച്ചറിവുള്ളവരായിരുന്നു. നല്ല പ്രണയമായിരുന്നു, നല്ല വിവാഹമായിരുന്നു. ഞങ്ങളെല്ലാവരും ആശംസിക്കാനുണ്ടായിരുന്നു. ഇനിയും ആശംസിക്കുന്നു. വിവാഹം കഴിഞ്ഞിട്ടും ജീവിതകാലം മുഴുവൻ ഈ പ്രണയം നിലനിൽക്കട്ടെ. പ്രണയമാണ് ജീവിതം.
Wow, super.
Thank you രാജേഷേട്ടാ, thank you.
അതെ,
നമ്മുടെ രാജേഷ് പുത്തൻ പുരകിൽ, അദ്ദേഹമാണ് ഇവരുടെ സ്വന്തം സുജാതയുടെ റൈറ്റർ.
ഞാൻ
രാജേഷ് ചേട്ടന് ഞാൻ ഫ്ലൈങ് കിസ് അതിൽ കൊടുക്കാൻ പോയി പോയി ക്യാമറ കൊടുത്താൽ കിട്ടൂല അദ്ദേഹത്തിന്.
ആ ക്യാമറ കൊടുത്തോളൂ.
രാജേഷ് ചേട്ടാ
എന്തായാലും ഭയങ്കര സന്തോഷമായി രാജേഷ് ചേട്ടൻ. കാരണം രാജേഷ് പറഞ്ഞതിലൊരു സത്യമുണ്ട്. നല്ല നല്ല പ്രണയമായിരുന്നു, നല്ല ഡിസിഷൻ ആയിരുന്നു, നല്ല വിവാഹമായിരുന്നു. അപ്പൊ അത് തന്നെയാണ് ചിലപ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് രാജേഷ് ചേട്ടനോട്?
രാജേഷേട്ടൻ ഞങ്ങൾക്കൊരു അച്ഛൻ സ്ഥാനമാണ് സത്യം പറഞ്ഞാൽ. ഭയങ്കര ആ, ഭയങ്കര ന- ആ ഭയങ്കര കെയറിങ് ആണ്.
ഭയങ്കര കെയറിങ്, ലവബിൾ ആയിട്ടുള്ള
ഞങ്ങൾ ഒത്തിരി ഇഷ്ടപ്പെടുന്ന, എന്നിട്ട് വാരും കേട്ടോ നന്നായിട്ട്.
അതുണ്ട് അതുണ്ട് അതുണ്ട്.
പക്ഷേ ആ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. I enjoy it
അപ്പൊ എന്തായാലും നിങ്ങൾക്കൊരു സർപ്രൈസ് ആയിരുന്നില്ല അദ്ദേഹം ഇങ്ങനെ
totally
ഉറപ്പായിട്ടും ഇത്
ഒരു
totally.
ഇത് പ്രതീക്ഷിച്ചില്ല അങ്ങനെ.
വിഷ് പ്രതീക്ഷിച്ചില്ല. അതെ, അതാണ് ഞങ്ങളിങ്ങനെ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തിലാണ് അദ്ദേഹത്തിന് തന്നെ ഒരു ബൈറ്റ് എടുത്തത്.
ഉറപ്പായിട്ടും ഇപ്പോൾ കാരണം ഞങ്ങളിപ്പോൾ റീസെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സീരിയലാണ്, ഞങ്ങൾ അതിനകത്തെ ക്യാരക്ടേഴ്സാണ്. അവിടെ വെച്ച് തന്നെയാണ് വിവാഹം ഉണ്ടായത്.
വിവാഹം, അതെ അതെ,
അപ്പോൾ തീർത്തും വളരെ സ്പെഷ്യലാണ്.
തീർച്ചയായിട്ടും. അപ്പൊ അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ പോലെ തന്നെ ആ ലൈഫ് നല്ല പോലെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.
Thank you,
ഇതേപോലെ ഹാപ്പി ആയിട്ട് ലൈഫ് ലോങ് പോകാൻ പോട്ടെ.
thank you.
ഇനി ചേട്ടൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഞാൻ നമ്മൾ ബ്രേക്ക് ടൈമിലാണ് ഇദ്ദേഹം മിമിക്രി ഒക്കെ ചെയ്യും എന്നുള്ളത് ഞാൻ അറിഞ്ഞത്. അപ്പൊ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? എപ്പിസോഡ് വരുമ്പോൾ ഞാൻ ചോദിക്കും. അപ്പൊ പറയൂ, ആരൊക്കെയാണ് അങ്ങനെ മിമിക്രി, ഏതൊക്കെ കലാകാരന്മാരാണ് കാണിക്കാറ്?
മിമിക്രി കോളേജിലൊക്കെ പഠിച്ചിരുന്ന സമയത്ത് ചെയ്തിരുന്നതാണ്. ഇപ്പോൾ കുറേ ആയിട്ട് ആ ഒരു ആംഗിൾ ടച്ച് ഒന്നുമില്ല, അങ്ങനെ അങ്ങനെ ടച്ച് ഇല്ല.
ആ, കുഴപ്പമില്ല, ടച്ച് വിട്ടു. മനസ്സിലായി മനസ്സിലായി.
അപ്പം അന്ന് ചെയ്തിരുന്ന ചില കാര്യങ്ങൾ ഒന്ന്
വേണേ ആ ഓക്കെ, ഒരു ഒന്ന് രണ്ടെണ്ണം മതി. അങ്ങനെ നമ്മളങ്ങനെ ഭയങ്കര വലിയ മിമിക്രി artist ആണെന്ന് പറയുന്നില്ലല്ലോ.
അത്രയേ ഉള്ളൂ.
ഒരു പഠിച്ചിരുന്ന ഒരു കാര്യം ഒന്ന് പൊടി തട്ടി എടുക്കുന്നു, അത്രേ ഉള്ളൂ.
അതെ, ഒന്ന് പൊടി തട്ടി. സലീം കുമാർ,
ഓ ആയിക്കോട്ടെ,
അളിയ ധനവൻ പാടുന്നു, നീ പാടുപെടും. കാണാൻ ലുക്കില്ലെന്നുള്ളൂ, സത്യമായിട്ടും വക്കീലാണ്. ഉം.
കൊള്ളല്ലോ, അടിപൊളി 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 അടിപൊളി. ഇനി
ജനാർദ്ദനൻ ചേട്ടൻ, അതൊരു ചെറിയ മാറ്റമുണ്ട്.
ആ ആ
പഴയ ജനാർദ്ദനൻ ചേട്ടനുണ്ട്, ഇപ്പോഴത്തെ ജനാർദ്ദനൻ ചേട്ടനുണ്ട്. രണ്ടും തമ്മിൽ മാറ്റമുണ്ടായിരുന്നു.
ഓക്കെ, ആ
പണ്ട്
എന്റെ പണ്ട് തോമാച്ചോ പടമേടിച്ച് പന്തളത്തെന്ന് പറഞ്ഞപ്പോ പന്തം കൊളുത്തിപ്പെടാന്ന് പറഞ്ഞ പോലെ അവിടുത്തെ സ്ഥിതി എന്താണോ?
ഈ ഒരു മൂഡായിരുന്നു പണ്ട്.
അതെ അതെ, പണ്ടത്തെ ആ
ഇപ്പോൾ വന്ന് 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 ഇങ്ങനെയാണ്.
ഓ, നീ തങ്കപ്പനല്ലടാ, പൊന്നപ്പനാ, പൊന്നപ്പൻ. ഏ.
അതെ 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 അതെ, അടിപൊളി.
ഈ ഒരു
ഇനി ഇനി ആരാ ഇന്നസെന്റ് അങ്കിളുണ്ടോ?
ഇനി ഞങ്ങള് ഇനി ഞങ്ങളുടെ ഫേസ് മാത്രം കാണിക്കാൻ എനിക്ക്
ആ, ഓ.
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഫേസ് മാത്രമേ ഉള്ളൂ.
അടിപൊളി. ഇനി ആ
ശരി, ഒരേ ഒരു സ്റ്റാർ കൂടെ ചെയ്തിട്ട് നിർത്താം. അതും ട്രൈ ചെയ്യാൻ മുമ്പ് ചെയ്തിരുന്ന നമ്മുടെ ലാലേട്ടൻ്റെ സൗണ്ട് ഒന്ന് നോക്കാം.
ആ ആ ലാലേട്ടൻ.
ഏ എനിക്കിവിടെ നിൽക്കാവോ ലാലേട്ടനെ ചെയ്യാൻ?
ആ ഓ പിന്നെന്താ?
അവതാരപ്പിറവികളുടെ മുഴുവൻ അവതരൂപമായ ഈ മൂർത്തിക്ക് ഇപ്പൊ പേര് നരസിംഹം എന്നാണ്. അതാ കാണ്.
റൺ.
പവിത്ര, ഒരു മകന്റെ ധർമ്മമാണ് അച്ഛൻ യഥാവലി അന്ത്യകർമ്മങ്ങൾ ചെയ്യുക എന്നത്. പക്ഷെ മണപ്പള്ളി മാധവൻ നമ്പ്യാരുന്ന മഹാഭാവിയും സർവോപരി നാരിയുമായിരുന്ന നിന്റെ തന്തയുടെ എല്ലിൻ പൊടിയും മാംസം കത്തിയ ചാരവും പവിത്ര ഈ നദിയിൽ വീഴരുത്, അത് കളങ്കപ്പെട്ടു പോകും. ഒരു പിടി പുണ്യാത്മാക്കളുടെ ശേഷക്രിയ ഏറ്റുവാങ്ങി മണത്തിട്ട മണപ്പള്ളി മാധവൻ നമ്പ്യാർക്ക് ജന്മങ്ങൾ പല ജനിച്ചു മരിച്ചാലും തീണ്ടാപ്പാടകലെയാണ്. അതുകൊണ്ട് നീ പോ, പോയി വീടിന്റെ കന്നിക്കോണിലുള്ള ഈ തെങ്ങിന് തടം വെട്ടി ഈ ചാരം അതിലിട്ട് മൂട്. നീ പോ മോനെ ദിനേശ.
ആ അടിപൊളി അടിപൊളി, കലക്കി, സൂപ്പർ.
ഏയ്.
Thank you.
Touch വിട്ടുപോയെന്ന് പറഞ്ഞാല് എവിടേക്കോ അത് കിടക്കുന്നുണ്ട്, അതുകൊണ്ട് അത് അങ്ങനെയൊന്നും പോവില്ല.
അല്ല വേണ്ട, അതാ അങ്ങനെ ഇപ്പം അങ്ങനെ വരുന്നില്ലല്ലോ ഇപ്പോൾ.
അടിപൊളിയായിരുന്നു എല്ലാ എല്ലാ സംഭവവും നന്നായിട്ട് ചെയ്തു. ഫേസ് ആണെങ്കിലും സൗണ്ട് ആണെങ്കിലും ഒക്കെ കറക്റ്റ് ആയിരുന്നു.
അതെ.
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു സമ്മാനം കൂടി ഞാൻ തരാം.
ഓക്കെ.
ഓക്കെ, ഒരു കുഞ്ഞു സമ്മാനം.